ഇന്ന് എങ്ങനെയാണ് പ്രചരണം, എങ്ങനെയാണ് ഇന്ന്?
അല്ല, ഇന്ന് നിങ്ങൾ ആദ്യം ഒരു നമ്മുടെ DCC ഒരു മീറ്റിംഗ് ഉണ്ട്, അതിനാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ടൊക്കെ ഇറങ്ങിയില്ലേ നമുക്ക് നോക്കാം. ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഇവിടുത്തെ MP കാരണം എനിക്ക് പല ചുമതലയുണ്ട്.
അല്ല, ഞങ്ങളിത് ആവർത്തിച്ച് ചോദിക്കുന്ന കാര്യം, മറ്റുള്ളവരും റോഡ് ഷോ ഉണ്ട്, മറ്റു തരത്തിലൊരു വൈബ്രന്റ് ആയിട്ടുള്ള പ്രചരണ ശൈലികളിലേക്ക്.
അവർക്ക് പിന്നെ ജനങ്ങളുടെ പരിചയമില്ലാത്ത കാരണം അവർക്ക് പല കാര്യങ്ങളും ചെയ്യാൻ ആവശ്യമുണ്ട്. ഞാൻ ഈ നാടിന്റെ ഒരു മകനായി നിൽക്കുകയാണ് 15 വർഷമായിട്ട്. ഇതെന്റെ കർമ്മഭൂമിയാണ്, എന്റെ പിന്നെ ജീവിതഭൂമിയും കൂടിയാണ്, എന്താ പറയുക. അതുകൊണ്ട് ആൾക്കാർക്ക് തന്നെ അങ്ങനെയായിട്ടൊരു പരിചയം നടത്താൻ ആവശ്യമില്ല. പക്ഷേ വന്ന ഓരോരോ വിഷയങ്ങളെ കണ്ട് ഇന്ന് രാവിലെ മുതൽക്ക് തന്നെ നമ്മൾ ഓരോരോ ആൾക്കാരെ കണ്ടിട്ട് അവരുടെ വിഷയങ്ങളൊക്കെ നമ്മൾ മാറ്റാനുള്ള ശ്രമത്തിലാണ് നോക്കുന്നത്. അതുപോലെ തന്നെ ആൾക്കാരിങ്ങനെ നമ്മളടുത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് നെയ്യാറ്റിൻകരയിലും പാറശാലയിലും MP ആയി ചെയ്ത പല പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനങ്ങളൊക്കെ പൂർത്തിയാക്കാനാണ് പോണത്. പിന്നെ MP fund കൊടുത്തിട്ടും അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ശരിക്കും നോക്കുകയാണെങ്കിൽ ഇത് പ്രചരണമാണോ അതോ ഇത് MP-യുടെ ജോലി ചെയ്യണതാണോ എന്ന് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഞാൻ ഇന്നലെ രാത്രി നമ്മൾ പിന്നെ പാറശാലയിലത്തെ പുളിയൂരിലൊരു ഒരു പള്ളിയുടെ ഉത്സവമായിരുന്നു.
അതോടെ
അവിടെ പോയി അവരെല്ലാവരും സ്നേഹം അനുഭവിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് ഉദ്ഘാടനം ചെയ്തു. ഇവിടെ എത്തുമ്പോഴേക്കും 12 മണി കഴിഞ്ഞു രാത്രി. അങ്ങനെയുള്ള പിന്നെ പ്രവർത്തനമാണ് ഞാൻ 15 വർഷമായി ചെയ്യുന്നത് ഇവിടെ ഉള്ളപ്പോൾ. അതുകൊണ്ട് ഞാൻ പറയട്ടെ, എനിക്ക് അതാണ് എന്റെ വിശ്വാസം.
പുതുമയുടെ ഒന്നും ആവശ്യമില്ല എന്നാണോ?
പക്ഷെ എന്തായാലും പ്രചരണം വരുമ്പോൾ പ്രചരണത്തിന്റെ രീതിയിലുള്ള കാര്യങ്ങളും ചെയ്യും. നമ്മൾ പര്യടനം ഉണ്ടാവും, നമ്മൾ റോഡ് ഷോ ഉണ്ടാവും, നമ്മളെല്ലാം ഉണ്ടാവും. പക്ഷെ ഇപ്പൊ തന്നെ ഇപ്പൊ ഒരു ഉത്തരവാദിത്തമുണ്ടല്ലോ, ആ ഉത്തരവാദിത്തം പൂർത്തിയാക്കട്ടെ, അത്രയേ ഉള്ളൂ.
ഓക്കെ, എന്തായാലും വളരെയധികം നന്ദി പ്രതിനിധി.
Thank you. Thank you.